മാസം കണ്ടു, റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ സജീവമായിട്ട് ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നബിദിനമാണ്, പുണ്യ റബീന് സ്വാഗതം എന്നുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു, വാട്സപ്പിൽ സ്റ്റാറ്റസുകൾ വന്നു. നബിദിനം ആഘോഷിക്കുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത് 5 കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കൽ പോലും നബിദിനം ആഘോഷിച്ചിട്ടില്ല. ഒരിക്കൽ പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദഈഫായ ഒരു ഹദീസിൽ പോലും അങ്ങനത്തെ ഒരു സംഗതി വന്നിട്ടില്ല. ദുർബലമായ ഒരു ഹദീസിൽ പോലും നബിദിനം എന്നൊരു ഏർപ്പാട് വന്നിട്ടില്ല. സ്വഹിയായ ഹദീസ് പോകട്ടെ, ഖുർആനിലെ ആയത്ത് പോകട്ടെ, ദഈഫായ ഒരു ഹദീസ് പോലും ആ വിഷയത്തിൽ വന്നിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാർ അവരിൽ ഒരാൾ പോലും റബീഉൽ അവ്വൽ 12-ന് നബിദിനം ആചരിച്ചിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, 4 ഖുലഫാ റാഷിദീങ്ങൾ, 29 കൊല്ലങ്ങൾ അവർ ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ചിട്ടുണ്ട്. ഒരു നബിദിനം ഉണ്ടായിട്ടില്ല. നബി മരിച്ചിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് ആയിഷ ബി മരിക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഹിജ്റ 100-ലാണ് അവസാനത്തെ സ്വഹാബി മരിക്കുന്നത്. അവിടെ ഒന്നും ഒരു നബിദിനം ഉണ്ടായിട്ടില്ല. മൂന്നാമത്തെ ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു നന്മയും പഠിപ്പിച്ചു തരാതിരുന്നിട്ടില്ല. ലാ ഖൈറ ഇല്ലാ ദല്ലൽ ഉമ്മത അലൈഹി, ഒരു നന്മയാണോ അത് നബി പഠിപ്പിച്ചിട്ടുണ്ട്. വലാ ശർറ ഇല്ലാ ഹദ്ദറഹാ മിൻ, തിന്മയാണോ അത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കാതിരുന്നിട്ടില്ല. നബി പഠിപ്പിച്ച നന്മയിൽ നബിദിനമില്ല. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ, ഒരാൾ ഇസ്ലാമിൽ പുതിയൊരു ബിദ്അത്ത് ഉണ്ടാക്കി, യറാഹാ ഹസനതൻ, അത് നല്ല കാര്യമായിട്ട് അവൻ കണക്കാക്കുന്നു. ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ പറയുന്നത്. കാരണം അത് നല്ലതാണ്, അത് നബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പൊ നല്ലതായിട്ടും നബി അത് പൂഴ്ത്തി വെച്ചു, നബി റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ വാദിക്കുന്നത് എന്നാണ്. നാലാമത്തെ ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വൽ 12-നാണ് എന്ന് ഉറപ്പിച്ച് പറയാനുള്ള തെളിവുകൾ ഇല്ല. നബിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് രണ്ട് സംഗതികൾ നമുക്ക് ഉറപ്പിച്ച് പറയാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ആനക്കലഹ വർഷത്തിലാണ്, അത് ഉറപ്പിച്ച് പറയാം. അത് സീറയുടെ ഗ്രന്ഥങ്ങളിൽ ഇത്തിഫാക്കുള്ള കാര്യമാണ്, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. നബി ജനിച്ച വർഷത്തിൽ. നബി ജനിച്ച ദിവസം ഏതാണ് എന്നതിലും അഭിപ്രായ വ്യത്യാസമില്ല. തിങ്കളാഴ്ചയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത്. തിങ്കളാഴ്ചയിലെ നോമ്പിനെ പറ്റി ചോദിച്ചപ്പോൾ നബി പറഞ്ഞല്ലോ, ദാക യൗമുൻ വുലിദ്തു ഫീഹി, അന്നാണ് ഞാൻ ജനിച്ചത്. വബുഇസ്തു ഫീഹി, അന്നാണ് ഞാൻ നബിയായി നിയോഗിക്കപ്പെട്ടത്. വഉൻസില അലയ്യ ഫീഹി, അന്നാണ് എനിക്ക് വഹി ഇറങ്ങിയത്. അപ്പൊ തിങ്കളാഴ്ചയാണ് നബി ജനിച്ചത്, ആനക്കലഹ വർഷത്തിലാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. ഇതിൽ രണ്ടിലും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ നബി ജനിച്ച മാസം ഏതാണ്, ആ മാസത്തിൽ ഏത് തീയതിയാണ്, അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പല അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ പറ്റും. 7ഉം 8ഉം അഭിപ്രായങ്ങൾ ചരിത്ര പണ്ഡിതന്മാർക്കിടയിൽ നമുക്ക് കാണാൻ പറ്റും. ഭൂരിഭാഗത്തിന്റെ അഭിപ്രായം റബീഉൽ അവ്വൽ 12 എന്നുള്ളതാണ്. എന്നാൽ ഉറപ്പിച്ച് പറയാനുള്ള തെളിവുകൾ ഇല്ല എന്നുള്ളതാണ്. കാരണം അന്ന് അറബികൾക്ക് അങ്ങനത്തെ ഒരു രീതിയില്ല, ജനിച്ച വർഷങ്ങൾ രേഖപ്പെടുത്തുന്ന രീതി അറബികൾക്കില്ല. അപ്പൊ ബാക്കിയുള്ള കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് രേഖപ്പെടുത്താതെ പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന തീയതിയും അവർ രേഖപ്പെടുത്തിയിട്ടില്ല. നാലാമത്തെ ഒരു കാര്യം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചത് റബീഉൽ അവ്വൽ 12-നാണ്, തിങ്കളാഴ്ചയാണ് എന്നത് അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത വിഷയമാണ്. റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ചയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചത് എന്നുള്ളത് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അപ്പൊ നമ്മൾ ആഘോഷിക്കുന്നത് നബിയുടെ ജനനമാണോ നബിയുടെ മരണമാണോ? രണ്ടാണെങ്കിലും പറ്റൂല. അപ്പൊ